ഇതിമത്തെ മാവ് ഇതാ, അതിമത്തെ മാങ്ങ ഇതാ, അത് കുറേ ദൂരത്താണ് നിൽക്കണത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇതിമെന്ന് മാങ്ങ പൊട്ടിക്കണം. അപ്പോൾ അതിന്റെ കൂടെ കയറാൻ പറ്റില്ല, നല്ല വണ്ണുള്ള മരമാണ്. അപ്പോൾ ഇത്താക്ക് സംസക്കട ഇത്താക്ക് കുറച്ച് മാങ്ങയും പറ്റുന്ന ഫേമസ് കുഞ്ഞിപ്പാക്കാക്ക് അവൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ ഈ പൊട്ടിക്കണത്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ചെയ്യാൻ പോകണം എന്താ പറയുക, ഞാനിപ്പോൾ ഈ തെങ്ങുമ്മ കയറി അതിമണ് നിറച്ച് ഉറുമ്പ് കടിച്ച്. അപ്പോൾ അതിന്മേൽ കയറിയിട്ട് ഇനിയിപ്പോൾ ഞാൻ ഈ മൂച്ചമത്തെ മാങ്ങ പൊട്ടിക്കാനുള്ള പരിപാടി എങ്ങനെയാണെന്ന് അറിയാം, അവൻ കൂടി ജസ്റ്റ് കാണിച്ചു തരണം. ഇപ്പോൾ ഈ കയറിതാ, ഈ കയറ് ഞാൻ അങ്ങോട്ടേക്ക് രണ്ട് കയറിങ്ങനെ ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ. ഇനി ഇവിടെ ഒരു കയറിന്റെ തലപ്പ് അവിടെ കെട്ടും, തെങ്ങുമ്മ എന്തിനും കെട്ടി ഇതിന്റെ എവിടുത്തെ ഒരു തലപ്പേറ്റേ അങ്ങനെ കൊണ്ടുപോകും. എന്നിട്ട് അയിമ തട്ടിച്ചിട്ട് കുറച്ച് മാങ്ങ പൊട്ടിക്കാൻ പറ്റുമോ നോക്കട്ടെ. എന്റെ ബുദ്ധിക്ക് വെച്ച് കളിക്കുകയാണ്. ഞാനിപ്പോൾ നിങ്ങളെ മാതിരി വിദ്യാഭ്യാസം സ്കൂളിലൊന്നും പോകാത്ത ഒരാളാണ്. പടച്ചോൻ തരണം അങ്ങനെ ചെറുതായിട്ടുള്ള ബുദ്ധി വെച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യണതാണ്. ഓക്കെ, ഞാൻ അപ്പോൾ അതിന്റെ വീഡിയോ വിട്ടുതരാം. ഓക്കെ.
ഞാനിപ്പോൾ ഇത് ആലോചിക്കേണ്ടത് ഇപ്പോൾ എന്താ, മാനു മാങ്ങ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് കയറ് ഇവിടെ ഇരിക്കട്ടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ്. ഈ ഇത്ര വലിയ മാവുമ്മ കയറാതെ മൂപ്പര് എന്താ ചെയ്യാൻ പോണെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇത് കണ്ട, കണ്ട കണ്ട മാങ്ങ മാങ്ങ കയറിങ്ങനെ നീട്ടി പിടിച്ച്. ഓ, ഈ പഹയൻ സ്കൂളിലും മദ്രസയിലും പോയിട്ടില്ലെങ്കിലും ഭയങ്കര ബുദ്ധിയാണ്. നോക്കിയേ, കണ്ട കണ്ട കണ്ട, പടച്ചോൻ കാത്തും പഠിക്കാൻ പോയിരുന്നത്. ബാക്കിയുള്ള പഠിക്കാൻ പോയിട്ട് തന്നെ ഇത്ര ബുദ്ധിയില്ല. താഴത്ത് കണ്ടതേ മാങ്ങകൾ വീണുകൊണ്ടിരിക്കുകയാണ്. ആ ആ ആ ആ റോട്ടിലേക്ക് പോയി വരണം പറഞ്ഞ, റോട്ടിലേക്ക് പോയി വണ്ടി കയറി. ആ ആ ആ കണ്ട, ഇതൊക്കെ പറഞ്ഞ പഠിക്കേ. ആ ആ ആ
മാഷാ അല്ലാ, ഇങ്ങടെ കാണേ മാങ്ങ പൊട്ടിച്ചിട്ടാ നല്ല ഇടങ്ങറയ്ക്കണത്. കരിമ്പോപ്പുണ്ട്, ഇത് പഴുത്തതുണ്ട് കണ്ടില്ലേ. ഒക്കെ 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 പഴുത്തിക്കണില്ലേ. ഓ അമ്മാരെ ബച്ചലോക്കോ സബ്കോ. അപ്പോൾ എന്തായാലും ഇതിൽ നിന്ന് കുറച്ച് ഫേമസ് കുഞ്ഞിപ്പാജിക്ക് കൊടുക്കണം. കുഞ്ഞിപ്പാടത്തെയും കുട്ടികളൊക്കെ ഉണ്ട്, അവർക്കും കൊടുക്കണം മാഷാ അല്ലാ. പിന്നെ സംസുക്കാക്കും പിന്നെ നമ്മളെ കാലത്തുകാർക്ക് അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കുക.
ആ വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോട്ടെ, വീഡിയോ കൊണ്ട് വിളിക്ക്.
നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളിട്ടാ ഈ വീഡിയോ കണ്ടിട്ട്. കാരണം എനിക്ക് അങ്ങനെ വേണ്ട, ഞാൻ അതിനോടൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കണം ആ സന്തോഷം. എന്തെങ്കിലും ഒരാൾ നിങ്ങളെ ഓരോരുത്തർക്ക് കൊടുക്കുക ആ സന്തോഷം. അതിന്മേന്ന് പടച്ചോൻ പറഞ്ഞ് അൽഹംദുലില്ലാ അള്ളാഹ്. ഞാൻ അങ്ങനെ ഒരാളാണ്, അല്ലാതെ എനിക്കിങ്ങനെ മാത്രം ഞാൻ അങ്ങനെ ഒരു ആഗ്രഹിക്കാത്ത. എന്തൊക്കെ എന്തിനു പറയണ്ട. എന്തെങ്കിലും ചിരി കാണുമ്പോൾ ഒരു പൊട്ട മൈമതാക്കാനാ പണ്ട പോലത്തെ നിങ്ങളെ ചിരിയിലെന്തോ ഒരാളെ കളിയാക്കണ പോലെ.
ഇല്ല ഇല്ല, ഞാനേ എനിക്ക് ചിരി വന്നിട്ട് ചിരിച്ചാ.
ആ ശരി,
ഇന്ന് ഞാൻ നിന്റെ കൂട്ടാണ്. അതെ
ആ അങ്ങനെ കണ്ട് സംശയം കണ്ടാണ്. ഞാൻ മുതലാളിയാണ്, വലിയ മുതലാളിയാ. ഇത് എന്നെ കണ്ട് പഠിച്ച്. ഇന്ന് ഞാനേ വെള്ള ബനിയനിട്ട് അത് മറന്നിട്ടിട്ടതാ. എന്തായാലും കൂടുതൽ നീട്ടി പോകണില്ല. നാല് തെങ്ങും കൂടി ഉണ്ട്. 1 2 3 4. ഉറുമ്പ് കടിച്ചിട്ട് റബ്ബേ ഏട്ടങ്ങാറാക്കി. ഇനിയിപ്പോൾ അയിമ കടിച്ചാൽ വീണ്ടും തുണിയും കുപ്പായം കെട്ടേക്കണം, തുടക്കണം.
വല്ലാത്തൊരു ജീവിതം. അത് ഈ നാലഞ്ച് തെങ്ങ് കയറാൻ അമേരിക്കക്ക് അത്രയും ദൂരമുണ്ട്. 10, 15, 20 കിലോമീറ്റർ വണ്ടി ഓടണം. എന്താ ഇനി വെക്കുക സംസാരിക്കാൻ നമ്മൾ കൂടുതൽ എടുത്തിട്ട് ആൾക്കാർക്ക് വെറുപ്പിക്കണ്ട.
ഇല്ല ഇല്ല ഇല്ല, ഇനി വേണ്ട, വെറുപ്പിക്കണ്ട.
ഒരാൾ പിന്നെ കാണൂല. പിന്നെ
അല്ലെങ്കിൽ തന്നെ അത് എന്താന്ന് ആൾക്കാർക്ക് ആർക്കറിയാം.
സബ്സ്ക്രൈബ് 2500 സബ്സ്ക്രൈബ് ആയിക്കണം കേട്ടോ സംസക്ക.
ഇനിയിപ്പോ അത്
എല്ലാം നമുക്ക് 2000 സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് നമുക്കൊരു ദോഹ ചെയ്താലോ? അത് വണ്ടി ഓടുന്ന സമയത്ത് നിങ്ങൾ ആമി എടുക്കണം കേട്ടോ, തമാശല്ല.
ഓർഡർ മറ്റേ ചെയ്യാം. ഞാൻ
കാരണം എന്താ അറിയോ, ഉസ്താദന്മാരെ ദോക്കും പ്രതിഫലമുണ്ട്. അതുപോലെ സ്വാമിമാരുണ്ടല്ലോ, അവരെ ഇതിലേക്കും പ്രതിഫലമുണ്ട് ദോക്ക്. അതുപോലെ പാവപ്പെട്ട മനുഷ്യന്മാരുണ്ടല്ലോ, അത് കേക്ക് നിങ്ങൾ മറുപടി പറയില്ലേ?
അതിലും വലിയ പ്രതിഫലം ഉണ്ടാവും നമ്മളെപ്പോലെ കഷ്ടപ്പെടുന്നവർക്ക് ദുആ ചെയ്താൽ.
ആ, നമ്മളെ ദോക്ക് പെട്ടെന്ന് അള്ളാഹു പ്രതിഫലം തരും. ഉസ്താദ്മാരുണ്ട്, നല്ല ഉസ്താദ്മാർ ദോഹ ചെയ്ത് അല്ല ആ ദോക്കൊക്കെ അത് എങ്ങനെ അറിയോ, ഉസ്താദ്മാർ ദോഹ ചെയ്താൽ ചിലപ്പോൾ ഒരു ദിവസം അല്ല പിടിക്കണം, ഒരാഴ്ചയുള്ളിൽ ആ പ്രതിഫലം കിട്ടുക.
ഉണ്ട്, അത് തന്നെ അപ്പൊ തന്നെ അതിന് പ്രതിഫലം കാണും.
നിങ്ങളെപ്പോലത്തെ ആൾക്കാർ ദോഹ ചെയ്തിട്ടുണ്ടല്ലോ, ആ പെട്ടെന്ന് ഒരു 24.
അത് തന്നെ ഉസ്താദ്മാർ കുറച്ച് നീട്ടിയും കുറച്ചും അത് ഇതൊക്കെ അങ്ങനെ കാവുമ്പോ നമുക്ക് തന്നെ അവർക്ക് നേരെ സൗമ്യമായിട്ടാണ് പോയാൽ മതി, ദുആ ചെയ്താൽ മതി. ഇത് കുറെ നീട്ടിയും കുറച്ചും
എന്നാൽ ഞാൻ നീട്ടൂല കേട്ടാ, ഞാൻ നല്ലപോലെ ദുആ ചെയ്യും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ സല്ലല്ലാഹു വസല്ലമ അലൈക യാ ഹബീബനാ യാ റസൂലല്ലാഹ്.
അങ്ങനെ
അങ്ങനെ നീട്ടിയാ മതിയാ?
ആ മതി.
ആ അതൊക്കെ കാണാണ്ട് നിങ്ങൾക്ക് ഉറുമ്പ് ഇതിന് മുകളിൽ നിന്ന് പൊട്ടി വീണതാ തെങ്ങിൻ്റെ ഇമ്മ നിറച്ചുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ കാണി കാണാ എങ്ങനെ ഇപ്പം നിങ്ങളിങ്ങനെ കാട്ടിൽ കാണുന്നുണ്ടാവോ? ഉറുമ്പ് കാണാണ്ടാ? ഉറുമ്പിനെ ഞാൻ ഇവിടെ കാണില്ലേ? എന്നാലും കാണിക്കന്നെ കുറച്ച് നേരം. ഇങ്ങോട്ട് നോക്കി, അതിനൊന്ന് വീണതപ്പോൾ. വല്ലാത്തൊരു ജീവിതം റബ്ബേ. 10 രൂപ കിട്ടാൻ ചില്ലറ പണിയൊന്നല്ല. അല്ല ഇല്ല, ഇങ്ങനത്തെവർക്കൊക്കെ സ്വർഗം ഉണ്ട് കേട്ടാ, ഉണ്ട്. ഇങ്ങനത്തെവർക്ക് തന്നെ സ്വർഗം കിട്ടുള്ളൂ. പടച്ചോൻ്റെ അടുത്ത് ചെന്നാൽ എന്നെ പോലത്തെ ഉള്ള കുറേ ആൾക്കാരുണ്ട്, പറമ്പിൽ പണിയെടുത്തിട്ടും കന്ന് പൂട്ടിയിട്ടും തോട്ടം.
നമ്മുടെ രവിചേട്ടനോട് ചോദിച്ചാൽ അറിയാൻ പറ്റും സ്വർഗം.
സ്വർഗമുണ്ട്, സ്വർഗം ഉറപ്പാണ്. പരലോകത്ത് പോയി കഴിഞ്ഞാൽ ഏത് മനുഷ്യനക്കും ഉണ്ടാവും സ്വർഗം. ഇങ്ങനെ അധ്വാനിക്കുന്നവർക്കും ഉണ്ടാവും, നല്ല അഞ്ചാറ് നിസ്കരിക്കുന്നവർക്കും ഉണ്ടാവും, അമ്പലത്തിൽ പോണവർക്കും ഉണ്ടാവും, ദൈവത്തിന് വേണ്ടി നല്ല പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവർക്കും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. പടച്ചോനെ ആരും വേദനിപ്പിക്കില്ല. ഇവിടെ നല്ല കാര്യങ്ങൾ ചെയ്ത് പോയാൽ മതി, ആരും വേദനിപ്പിക്കാതെ എല്ലാവരായിട്ടും നല്ലപോലെ സ്നേഹത്തോടെ ജീവിച്ചാൽ പടച്ചോനെ അവിടെ ചെന്നാൽ എന്തെങ്കിലുമൊക്കെ പടച്ചോൻ ചെയ്തു തരും.
കടിച്ച് കടിച്ചൊരു വൈക്കായി. അയ്യ റബ്ബേ. എന്നാലും ഞാൻ എൻ്റെ മരണം വരെ ഞാൻ അങ്ങനെ തന്നെ ചെയ്യും. എനിക്കിങ്ങനെ പണിയെടുക്കണം, എന്നാലേ ഒരു സന്തോഷമുള്ളൂ. മറ്റേത് വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ തിന്നിട്ട് അത് സുഖമില്ല പണി. ഇങ്ങനെ മറ്റേ കായ് ഇങ്ങനെ വരിക, എന്നിട്ട് ഇരുന്ന് ഇങ്ങനെ തിന്ന് അത് ഇങ്ങനെ പണിയെടുത്തിട്ട് പിന്നെ പോയിട്ട് 2 മണിക്കൂർ പോയി കിടന്നുറങ്ങിയേക്കാണ്. എന്നിട്ട് ഉറങ്ങി നീച്ച മനസ്സിന് എന്തോ ഒരു സന്തോഷമാണ്. ഇതാ സുഖ ഇങ്ങനെ പണിയെടുക്കുമ്പോഴേ ആ പണിക്കൊരു സന്തോഷം.
പിന്നല്ലാണ്ട്
ചില ഈ പൈസ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വെറുതെ ഇരുന്ന് തിന്നിട്ട് സ്വർഗത്തിൽ പോകാമെന്ന് വിചാരിക്കണവരുണ്ട്. അത് അങ്ങനെയും പോണവരുണ്ടല്ലേ.
ഇത് നാട്ടിലൊരു കാലാവസ്ഥ നമ്മുടെ ഈ പണി.
ഈ പണി നാട്ടിൽ ശരിക്കും ഒരു രസമുള്ള പരിപാടിയാണ്. പറമ്പിലിങ്ങനെ പണിയെടുത്തിട്ട് അവിടെ ഇവിടെ 5 തെങ്ങ്, 4 തെങ്ങ്, 3 തെങ്ങൊക്കെയാണ്. പിന്നെ എന്താ അങ്ങോട്ട് പറയുക, അതും കുറേ ദൂരം പോകണം. ലോകത്ത് മുഴുവനും തോട്ടം കരാറെടുത്തുക. ഞാൻ 10-40 കൊല്ലമായില്ലേ, 33 35 വയസ്സിലെ 33 അല്ല 33 വർഷമായി തെങ്ങിൻ്റെ പിന്നാലെ നടക്കണേ. 10 തെങ്ങും 5 തെങ്ങും 20 തെങ്ങും 40 തെങ്ങും 50 തെങ്ങും 100 തെങ്ങും ഒക്കെ അവിടെ ഇവിടെയൊക്കെ എടുത്തിട്ട് കണ്ടമാനം തെങ്ങുണ്ടായിരുന്നു എനിക്ക്. എനിക്ക് മൊത്തം 4500 തെങ്ങുണ്ടായിരുന്നു കുറേ കൊല്ലം മുന്നേ. ഇതേമാതിരി 2 വണ്ടി ഉണ്ടായിരുന്നു. എൻ്റെ അനിയനുണ്ടായിരുന്നു അക്ബർ. ഓനൊരു വണ്ടിയിൽ പോകും, ഞാനൊരു വണ്ടിയിൽ പോകും. 2 വണ്ടിയും ഒറ്റ സ്റ്റേറ്റിലേക്ക് തന്നെ പോവുക. പാനിവല ഒരു വണ്ടിക്കാക്കും, തേങ്ങ ഒരു വണ്ടിക്കാക്കും. കൊറോണ മുന്നേ പിന്നെ അതൊക്കെ ഒഴിവാക്കി. കൊണ്ടെടുക്കാൻ വയ്യാതായി, ആൾക്കാരെ കിട്ടാതായി, തെങ്ങേറ്റക്കാർ വരാതായി. അലിവാക്കിലൊക്കെ എൻ്റെ തെങ്ങുണ്ടായിരുന്നു. അലിവാക്ക് പറഞ്ഞാൽ വലിയ രക്തം ടാറ്റയുടെ തോട്ടങ്ങളൊക്കെ അവിടെയൊക്കെ. അതുപോലെ നേവി നഗർ മിലിറ്ററിക്കാരെ, അവിടെ മിലിറ്ററിയിൽ ഇപ്പോൾ വിളിച്ചാൽ പോവും, അവിടെ കുറവാണ്. ഇൻഷാ അല്ലാ കൂടുതൽ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകണില്ല. അതുപോലെ മുതലുള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? വാപ്പാൻ്റെ അടുത്ത് മുതലുണ്ടോ, വാപ്പ മരിക്കാണ്ട് മുന്നേ എല്ലാ മക്കൾക്കും അതിൻ്റെതായ ഭാഗം വെച്ച് ആരെയും വേദനിപ്പിക്കാതെ ലോകത്തോട് വിട പറഞ്ഞു പോകണം. അവിടെയും അതാണ് ഏറ്റവും വലിയ ചെയ്യേണ്ടത്. പക്ഷേ തന്താരി ഇന്നത്തെ കാലത്ത് അതാണ് അതിൻ്റെ ശരി.
അതാണ് അതിന്റെ ശരിയും.
പക്ഷേ തന്താരി എന്താണ്, മക്കൾക്ക് മുതൽ കൊടുക്കാൻ പേടിയാണ്. അതിന് കാരണം എന്താ അറിയോ? മക്കൾ നാളെ എന്തൊക്കെയാണ് ബാപ്പാനും ഉമ്മാനും നോക്കൂല എന്നുള്ള ആ ഒരു ഉള്ളിലൊരു ഭയപ്പാടാണ് അവർക്ക്. അല്ലാതെ മക്കൾക്ക് കൊടുക്കണോണ്ടെന്നല്ല, മക്കൾക്കൊക്കെ കൊടുക്കണം എന്നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ എന്താണ് ഈ മക്കൾക്ക് കൊടുക്കാത്തതിൻ്റെ കാരണം എന്താണ്? വരുന്ന പെൺകുട്ടികളുണ്ടല്ലോ മരക്കൾ, അത് ചിലത് ചിലപ്പോൾ വാപ്പ പറഞ്ഞ് കേൾക്കാതെ ഉണ്ടാവും, ഉമ്മ പറഞ്ഞ് കേൾക്കാത്തവരുണ്ടാവും. ഇല്ലെങ്കിൽ ഒന്ന് അടിച്ചു വരാൻ പറഞ്ഞാൽ അടിച്ചു വരൂല, പ്ലേറ്റ് കഴുകാൻ പറഞ്ഞാൽ പ്ലേറ്റ് കഴുകൂല, ഇല്ലെങ്കിൽ അവർ അവരുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് കറങ്ങാൻ പോകും. ഉമ്മ വാപ്പ കൊടുത്തുള്ളൂ ചായ കൊടുക്കൂല, അല്ലെങ്കിൽ ഉമ്മാക്ക് സുഖമില്ല, ഒന്ന് ഉമ്മാൻ്റെ അടുത്ത് ഒന്ന് പോയേക്കട്ടെ, അമ്മ അങ്ങ് കൊടുത്തുള്ളി കഞ്ഞി ഉണ്ടാക്കി തരട്ടെ, ഇങ്ങ് കൊടുത്തുള്ളി എന്തെങ്കിലും ഉണ്ടാക്കി തരട്ടെ, അമ്മ അങ്ങനത്തെ നിങ്ങളിങ്ങനെ കെടുക്കണേ, ഇതൊന്നും ചില മരക്കൾ ചോദിക്കൂല. അവർ അതൊക്കെ തന്താര് തള്ളാർ ഇതങ്ങനെ കാണുകയാണ്. കാരണം മകൻ നല്ലൊക്കെയാക്കാരം, എന്നാൽ മകൻ്റെ പെണ്ണുങ്ങളോ അത് അതിനും വലിയ കുരുത്തം കെട്ടതാക്കാരം. അപ്പോൾ അത് ചില മരക്കൾ നല്ല സ്നേഹമുള്ള മരക്കളക്കാരെ വാപ്പാനും ഉമ്മാനൊക്കെ പൊന്നു പോലെ നോക്കണവരുണ്ട്. ചിലവരതല്ല, ചിലവരെന്താ വെച്ചാൽ എന്നാ മകനിക്ക് വല്ലതും പറയാൻ പറ്റുമോ ഭാര്യനോട്? ഭാര്യനോട് വല്ലതും പറഞ്ഞാൽ ഭാര്യ എന്ത് ചെയ്യും? ഇങ്ങനെ അങ്ങനെ ആക്കും.
അപ്പോൾ ആ പാവം പേടിച്ചിട്ട് മുണ്ടാണ്ടക്കും. കാരണം ഓനിക്ക് മരണം വരെ ഓളും വേണം, ഉമ്മയും വേണം, വാപ്പയും വേണം, ഓളെയും വേദനിപ്പിക്കാൻ പറ്റൂല. ഇതൊക്കെയാണ് ഇന്നത്തെ കാലഘട്ടങ്ങളിൽ. അപ്പോൾ തന്താര് മുതൽ കൊടുക്കായല്ല, ഈ വരുന്ന മരക്കൾ നല്ലപോലെ നിൽക്കണം. നിൽക്കുമ്പോഴാണ് അവർക്കൊരു തോന്നലുണ്ടാവുള്ളൂ. എൻ്റെ മരുമോളും കുഴപ്പമില്ല, എൻ്റെ മോനും കുഴപ്പമില്ല, 8 മക്കളുണ്ടോ 10 മക്കളുണ്ടോ, ഈ 4 8 4 മരക്കളും നന്നായിരിക്കണം. അപ്പോൾ അവർ മരിക്കാണ്ട് മുന്നേ അവർക്ക് അറിയാം, എൻ്റെ മോന് ഇതുവരെയ്ക്കും എന്നെ വേദനിപ്പിച്ചില്ല, എൻ്റെ മരുമോളും വേദനിപ്പിച്ചില്ല, ഇവിടെയുള്ള മുതല മക്കളെ പേർക്കൊക്കെ നാക്കി വെക്കട്ടെ. ഇത് തന്താരി കാണുകയാണേ. ആ മകൻ്റെ സ്വഭാവം മകളെ സ്വഭാവം. ചിലപ്പോൾ ഒരു മോന് നല്ലതാക്കാരോ, രണ്ടാമത്തെ മോൻ നല്ലതാക്കാരോ, മൂന്നാമത്തെ അതിനും വല്ല കുരുത്തം കെട്ടാക്കാരോ, നാലാമത്തെ അതിനും വല്ല കുരുത്തം കെട്ടാ. അപ്പം എന്തായി പാപ്പയുടെ മനസ്സിലുണ്ടാവും, ഇതിന്ന മോനിക്ക് ഫുള്ളായിട്ട് എഴുതി കൊടുക്കട്ടെ, ആ മോന് കുഴപ്പമില്ല, എതിരെ പിന്നെ വേദനിപ്പിച്ചില്ല, അവൻ്റെ ഭാര്യയും വേദനിപ്പിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ഉള്ള രണ്ടാൾക്കാർ അത് വേറെ തരം. അതുകൊണ്ടാണ് തന്താര് മുതൽ കൊടുക്കാത്തത്. അല്ല തന്താര് കൊടുക്കാതിരിക്കല്ല. അവിടെ തന്താരങ്ങളാരും കുറ്റം പറയൊന്നും വേണ്ട. നിങ്ങൾ വിചാരിക്കും ആ വാപ്പ മരിക്കുമ്പോൾ മുതലും തരാതെ വാപ്പ ലോകത്തോട് വിട പറഞ്ഞ് പോയി, വാപ്പാനെ ഇനി നരകത്തിൽ കൊണ്ടിടണോ? വാപ്പാവിനെ നരകത്തിലും കൊണ്ടുവിടില്ല, സ്വർഗത്തിലും. വാപ്പാക്കൊന്നും സംഭവിക്കൂല. മക്കൾ നന്നായോ എന്നാൽ പടച്ചോൻ്റെ അടുക്കൽ ചെന്നാൽ അവിടെ പടച്ചോന് ചോദിക്കണ ഓരോ ചോദ്യത്തിന് നമ്മൾ മറുപടി കൊടുക്കണം. പടച്ചോൻ ചോദിക്കുമ്പോൾ വാപ്പാനോട് എന്താണ് നിങ്ങൾ മക്കൾക്ക് ഇങ്ങനെ മുതൽ ഭാഗം വെക്കാതെ പോകുന്നതെന്ന് ചോദിക്കും. കാരണം വാപ്പാനെ നരകത്തിൽ കൊണ്ടിടാൻ പോവുകയാണ്. അപ്പോൾ വാപ്പ കണ്ട് പറയും ജീവിതത്തിൽ നടന്ന സെക്കൻഡും മിനിറ്റും മക്കൾ കാണിച്ചതും മരുമോൾ കാണിച്ചതും മകൻ്റെ മരുമോൻ്റെ കുട്ടികൾ കാണിച്ചതും എന്തൊക്കെയെന്ന് ഇങ്ങോട്ട് പറയുമ്പോഴേ പടച്ചോനൊരു ഇങ്ങനെ തിരിഞ്ഞു നോക്കും, ഇതൊക്കെ ഉള്ളതാടാന്ന് ചോദിക്കും, പറയടാന്ന് ചോദിക്കും. അവിടെ കൊടുക്കണം മറുപടി. എന്നിട്ട് വാപ്പാനോട് പറയും ചെന്നാണ് മാറിക്കുന്നത്, ഞാൻ മക്കളൊന്നിട്ട് വിളിക്കട്ടെ, നല്ലപോലെ ലോകത്തോട് വിട പറഞ്ഞ് പോയിക്കോളെ. കാരണം ഞാൻ പഠിപ്പും മദ്രസയിലൊന്നും പോയിട്ടില്ല. പക്ഷെ എന്താണ് എൻ്റെ വാപ്പാനും ഉമ്മാനും ജീവിതത്തിൽ വേദനിപ്പിച്ചിട്ടില്ല. തന്തനും തള്ളിൻ്റെ കഷ്ടപ്പാട് കണ്ട് വളർന്ന ഒരാളാണ് ഞാൻ. എൻ്റെ വാപ്പ എപ്പോഴും പറയും, അണക്കൊക്കെ കുറച്ച് മുതലൊക്കെ എൻ്റെ പേര് എഴുതി തെറ്റാണ്. വാപ്പാട് പറയും പാടില്ല വാപ്പ, 8 മക്കൾ നിങ്ങൾക്ക് ഒരുപോലെ ആയിട്ട് നിങ്ങൾ കാണണം എന്ന് പറയും. ഇതാ എന്താന്ന് ചെയ്യുക, നിങ്ങൾ കിട്ടുന്ന വാങ്ങി വെച്ച് തിന്നല്ല സമൂസ ഇതിൽ തിന്നൂടി. എന്താ ചെയ്യാ റബ്ബ്. ഇത് കുടിച്ചോളൂ. ഇതാ ഇത് ഇത് ഇതാ വേണോ?
നിനക്ക് ഏതാണ്ട്
അല്ല നിങ്ങൾ രണ്ടും കുടിച്ചോളേ. എന്താ നിങ്ങൾ ചിരിക്കണേ?
ഒരെണ്ണം മതി, 50-50 ആക്കാം.
അല്ല ഇത് ഇനി വേണോ?
ഇതിന്റെ പാതി എന്റെ പാതി, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചാക്കാം.
അല്ല സംശുക്ക, അതല്ല നിങ്ങൾ സംശുക്ക, നിങ്ങളിൻ്റെ കൂടെ നല്ല നിങ്ങളിൻ്റെ ജ്യേഷ്ഠ അത് ആ ഇല്ല, ഞാൻ അതല്ല ഇനി വേണോ നിങ്ങൾക്ക്?
ഈ പാഹന്റെ ഒരു മുളകില്ലേ? വേണ്ട വേണ്ട.
നിങ്ങളെൻ്റെ ജ്യേഷ്ഠന്നോ? നിങ്ങളെ ഞാൻ ഒരിക്കലും മറക്കൂല റബ്ബേ. ഞാൻ കുടിക്കട്ടെ, ഇത് ഞാൻ കുടിക്കട്ടെ. ആരോ വീഡിയോ എടുക്കണ്ട ഇല്ലല്ലോ,
നമ്മളാരെ കാണണോന്ന് പറഞ്ഞത് എന്തോ ഒരു ഉദ്ഘാടനം ചെയ്യാൻ എന്തോ കട എന്തോ
ആരോ വീഡിയോ ആ എവിടെയൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കണ്ട്.
പനവേലിലാണ് മാവോളിൽ മലയാളിയുടെ ഒരു എന്തൊരു കടയുണ്ട്.
പനുവേലാണല്ലേ അവിടെ ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കണ്ട്. നമ്മളെ വിളിക്കും, നമ്മളെ ഈ ആദ്യം കാട്ടിക്കൂട്ടണ്ടല്ലേ എല്ലാവരും വിളിക്കും കേട്ടാ. അല്ല അല്ല നമ്മളെ ഉദ്ഘാടനം ചെയ്യാൻ എല്ലാവരും വിളിക്കും. കാരണം ആരും വീഡിയോ ഒന്നും എടുക്കണില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ സംസാരിക്കണത് നമ്മൾ രണ്ടാളും അല്ല, വേറെ പുറത്തുനിന്ന് ഒരാൾ കേൾക്കാനറിയില്ല, മോശമാണ് അത്. ഇൻഷാ അല്ലാ. ഞാൻ ഇത് കുടിക്കട്ടെ.
ഇല്ല, ഒരുപാട് പണിയെടുത്താറപ്പം ഞങ്ങളെ ജീവിതം കണ്ണത്ത രാജ്യത്ത് വന്നിട്ട് ഇതൊക്കെ തന്നെ നമുക്ക് തിന്നാൻ കിട്ടണേ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ എന്താ റബ്ബേ. പക്ഷെ എൻ്റെ ഈ കഷ്ടപ്പാടൊക്കെ കണ്ടിട്ട് എൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കര സ്നേഹമാണ്, പാവാണ്. ആ എൻ്റെ പെണ്ണുങ്ങൾ എന്താ നിങ്ങൾ കണ്ണടക്കണേ?
പറ പറ.
അല്ല, എൻ്റെ പെണ്ണുങ്ങളെ എപ്പോഴും ഇതൊക്കെ കണ്ടിട്ട് ഓളെ മനസ്സ് വേദനിക്കുക. ഓള് ഇടയ്ക്കിടയ്ക്ക് രാത്രിക്ക് ഒരു പാട്ടൊക്കെ പാടിത്തരും. കാരണം ഞാൻ ഒന്ന് സമാധാനമായിട്ട് ഉറങ്ങിക്കോട്ടെ വെച്ചിട്ടേ ഓള് അപ്പൊ ആ പാട്ട് പാടണം, നിങ്ങൾക്ക് പാടി തരണ.
ഒന്ന് പാടിയ പാട്ട്.
അധ്വാനിക്കും നിങ്ങൾ സൂര്യൻ്റെ ചുവട്ടിൽ, അനുഭവിക്കാൻ ഞാനും കുട്ടിയും ഈ വീട്ടിൽ എന്തിന് സമ്പാദിക്കുന്നു. നമ്മളെ ആ പണി ആ വീഡിയോ അല്ലല്ലോ ആയിട്ടില്ല.
നിർത്തിയ
നമ്മളാ വീഡിയോ ഒക്കെ കാണുമ്പോഴേ എന്തിന് സമ്പാദിക്കുന്നു, ഒന്നുമില്ലെങ്കിലും ഒരു പായ വിരിച്ചിട്ട് ആരും കാണാതെ വാതിലടച്ചിട്ട് കുഞ്ഞിച്ചോറും കൂട്ടാൻ വെച്ച് കളിക്കാമല്ലോ. അവിടെ ലൈറ്ററും ഇതൊക്കെ ഉണ്ട്, അവിടെ ഗ്യാസ് അടുപ്പൊക്കെ ഉണ്ട്.
ഒരു കാര്യം ചെയ്യ്, ഞാൻ പറയാ, ഒരു കാര്യം ചെയ്യ്, ഒരു ലൈറ്ററായിട്ട് അവിടെ പോയിക്കോ, ചെറുപ്പം ഇരുട്ടായിരിക്കും.
ആ നിങ്ങൾ ഈ തേങ്ങല 12 മണിയാകുമ്പോഴത്തേന് പണി തീർന്നിട്ടാ മാഷല്ല കടയിലേക്ക് എത്തി. എൻ്റെ മാങ്ങയാണ് ഞാൻ എടുക്കാൻ പോണത്. കണ്ടില്ലേ നിങ്ങൾ? ഈ കണ്ട നിറഞ്ഞ മാങ്ങ ഇതിലുണ്ടായിരുന്നു. ഞാൻ എല്ലാവർക്കും കൊടുത്ത്, കുഞ്ഞിപ്പക്കാക്ക് കൊടുത്ത്, ഫേമസ് കുഞ്ഞിപ്പക്കാക്ക് കൊടുത്ത്, അതുപോലെ അലിക്കാക്ക് കൊടുത്ത്, കാൽക്കാക്ക് കൊടുത്ത്, സംസുക്കാക്കും സംസുക്കടത്താക്കും കുഞ്ഞിപ്പക്കാക്കും കുഞ്ഞിപ്പക്കടത്താൻ്റെ കുട്ടികൾക്കൊക്കെ എല്ലാ മക്കൾക്കും കൊടുത്തിട്ട് അവസാനം ഈ വിനീതനായ ഞാൻ കൊടുന്ന എനിക്കുള്ള 4 മാങ്ങ, ഇത് രണ്ടെണ്ണം എനിക്ക്, ഇതിൻ്റെ 2 പണിക്ക്, എൻ്റെ ഒരു പണിക്കാരന്. കണ്ടില്ലേ നിങ്ങൾ? അതാണ് മാനു. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. സംസുഖ നമ്മളെ മുതലാളി വന്നിക്കണൊക്കെയാണ് നമ്മളെ അസറബായി.
हाँ, तो भेज भेजना तो भेजना पड़ेगा। गाटा गाटा
കണ്ടില്ലേ നിങ്ങൾ? മൂപ്പരപ്പം ഇന്നിങ്ങനെ എന്നെ കാണാൻ വേണ്ടി വന്നതാ. അപ്പോൾ മൂപ്പരേക്ക് വേഗം ചാ ഉണ്ടാക്കി കൊടുക്കണേ. അസർബുക്ക ചാ, അസർബുക്കാക്ക് ചാ ഉണ്ടാക്കി കൊടുക്കണം. കാണാൻ ചായ ഒക്കെ സ്റ്റവിൻ്റെ മുകളിൽ വെച്ചിട്ട്.
मालिक है, मेरे पास रोज 100 मालिक है।
ഓ നമ്മളെ മുതലാളി വന്ന് കേട്ടാ. സംസുഖ നിങ്ങൾ കണ്ടില്ല എന്ന് പറയണ്ട. ഇന്ന് വന്നേക്ക് മൂപ്പരെ വലിയ ശനിയാഴ്ച. ഇൻഷാ അല്ലാ.